തൃശൂർ പൂരത്തിന് ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട circular തിരുത്തിയിരിക്കുന്നു വനംവകുപ്പ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ സർക്കുലറിലെ വിവാദ നിർദ്ദേശം ഒഴിവാക്കി. അതായത് ആനയുടെ 50 മീറ്റർ ചുറ്റളവിൽ ആളുകൾ പാടില്ല എന്ന നിർദ്ദേശമാണ് പിൻവലിച്ചിരിക്കുന്നത്. AK Stephin വിവരങ്ങൾ നൽകും. സ്റ്റെഫിൻ, വലിയ തോതിൽ പൂരം നടത്തിപ്പുകാരിൽ നിന്ന് വലിയ പ്രതിഷേധമുണ്ടായ ഒരു തീരുമാനമാണ് ഈ 50 മീറ്റർ എന്ന ആ നിർദ്ദേശം നടപ്പാക്കിയാൽ തൃശ്ശൂർ പൂരം നടത്തുക പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറുമെന്നതിലും തർക്കമില്ലായിരുന്നു. ഇതിപ്പോ ആ ഒരു പ്രശ്നം പരിഹരിക്കുകയാണല്ലേ?
ദിവിഷ, ഏതായാലും ആ വിവാദമായ ഉത്തരവ് പിൻവലിക്കാൻ തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ തീരുമാനം. അതായത് 50 മീറ്റർ ചുറ്റളവിൽ ഈ മേളങ്ങൾ അതോടൊപ്പം തന്നെ എഴുന്നള്ളിപ്പ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ പാടില്ല എന്നുള്ളതായിരുന്നു ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. അത് പിൻവലിച്ചുകൊണ്ടൊരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള തീരുമാനം വനംവകുപ്പ് ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ആന ഉടമകൾ ഇത് സംബന്ധിച്ച് വലിയ എതിർപ്പിൽ തന്നെയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഉത്തരവ് പിൻവലിച്ച് ഇപ്പോൾ circular പുറത്തിറക്കിയിരിക്കുന്നത്.
ശരി, AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും തൃശ്ശൂർ പൂരം നടത്തിപ്പുകാർക്ക് ആശ്വാസമാകുന്നൊരു വിവരമാണ്. 50 മീറ്റർ ചുറ്റളവിൽ, ആനയുടെ 50 മീറ്റർ ചുറ്റളവിൽ ആളുകൾ പാടില്ല എന്ന വിവാദമായ ആ ഒരു തീരുമാനം അത് പിൻവലിക്കാനുള്ള നിർദ്ദേശത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂർ.